ൂ അവരത്രേ സ്വയം നഷ്ടത്തിലകപ്പെടുത്തിയ ജനം അവർ കെട്ടിച്ചമച്ചതൊക്കെയും അവരിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു അതായത് ദൈവത്തെയും പ്രപഞ്ചത്തെയും സ്വന്തം അസ്തിത്വത്തെയും സംബന്ധിച്ച് അവർ കെട്ടിച്ചമച്ച എല്ലാ സിദ്ധാന്തങ്ങളും കാറ്റിൽ പറന്നുപോയി അവർ അവലംബിച്ചിരുന്ന ആരാധ്യന്മാരും ശിപാർശകരും നേതാക്കന്മാരുമെല്ലാം കേവലം മിഥ്യയായിരുന്നുവെന്നും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചു വെച്ചു പുലർത്തിയിരുന്ന അനുമാനങ്ങളൊക്കെയും തെറ്റാണെന്നും തെളിഞ്ഞു അവർ തന്നെയായിരിക്കും പരലോകത്തിൽ ഏറ്റവും നഷ്ടം ഭവിച്ചവർ തീർച്ച ഇനുജി ദൂ എന്നാൽ സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും തങ്ങളുടെ റബ്ബിനോട് വിനയമുള്ളവരാകുകയും ചെയ്തവർ നിശ്ചയമായും സ്വർഗാവകാശികളാകുന്നു സ്വർഗത്തിൽ നിത്യവാസികളുമാകുന്നു പരലോകത്തെ സംബന്ധിച്ച വിവരണം ഇവിടെ അവസാനിച്ചു ഈ രണ്ട് കക്ഷികളുടെ ഉപമ ഇപ്രകാരമാകുന്നു അന്ധനും ബധിരനുമായ ഒരാൾ കാഴ്ചയും കേൾവിയുമുള്ള മറ്റൊരാളും ഇവർ രണ്ടും തുല്യരാകുമോ ഈ ഉദാഹരണത്തിൽ നിന്ന് നിങ്ങൾ ഒരു പാഠവും പഠിക്കുന്നില്ലേ ഈ രണ്ടു വിഭാഗത്തിന്റെയും പ്രവർത്തന രീതിയും അനന്തരഫലവും ഒരുപോലെയാവുകയോ സ്വന്തം കണ്ണുകൾ കൊണ്ട് വഴി കാണാതിരിക്കുകയും വഴി പറഞ്ഞു തരുന്നവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുകയും ചെയ്യുന്നവർ അനിവാര്യമായും വഴിതെറ്റും അതിന്റെ തിക്തഫലങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യും അതുപോലെ സ്വന്തം നിലയിൽ മാർഗം നോക്കി കാണുകയും അറിവുള്ള മാർഗദർശകന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നവൻ വളരെ സുരക്ഷിതനായി ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതുമാണ് പ്രപഞ്ചത്തിൽ നിന്ന് സത്യത്തിന്റെ തെളിവുകൾ നോക്കിക്കാണുകയും ദൈവം നിയോഗിച്ച സന്മാർഗർശകന്റെ വാക്കുകൾ കേൾക്കുകയും ചെയ്യുന്നവരുണ്ടല്ലോ ആ വ്യക്തിയും കണ്ണു തുറന്ന് ദൈവിക അടയാളങ്ങൾ നോക്കിക്കാണാനും പ്രവാചകന്റെ വാക്കുകൾ കേൾക്കാൻ കൂട്ടാക്കുകയും ചെയ്യാത്ത വ്യക്തിയും തമ്മിൽ ഇതേ വ്യത്യാസം കാണപ്പെടുന്നതാണ് ജീവിതത്തിൽ ഈ രണ്ടു വിഭാഗത്തിന്റെയും പ്രവർത്തന രീതി ഒന്നായിരിക്കുമോ ആയിരിക്കില്ലെങ്കിൽ പിന്നെ പരലോകത്ത് അവർക്ക് ലഭിക്കുന്ന കർമ്മഫലങ്ങൾ തമ്മിൽ ഭിന്നമാകാതിരിക്കുന്നതെങ്ങനെ നാം നോഹിനെ അദ്ദേഹത്തിന്റെ ജനത്തിലേക്ക് നിയോഗിച്ചു അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി മുന്നറിയിപ്പ് നൽകുന്നു അല്ലോ എന്തെന്നാൽ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും എബാദത്ത് ചെയ്യാതിരിക്കുവിൻ ഇല്ലെങ്കിൽ വേദനയേറിയ ദൈവശിക്ഷ ഒരു നാൾ നിങ്ങളിൽ പതിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു فقال الملا الذين كفروا من قومه ما نراك الا بشرا مثلنا وما نراك اتبعك الا الذين هم اراذلنا بادئ الراي وما نرى لكم علينا من فضل ും അദ്ദേഹത്തിന്റെ സന്ദേശം വിശ്വസിക്കാൻ വിസമ്മതിച്ച ജനനായകന്മാർ മറുപടി പറഞ്ഞു ഞങ്ങളുടെ ദൃഷ്ടിയിൽ നീ ഞങ്ങളെപ്പോലൊരു മനുഷ്യനല്ലാതെ വേറെയൊന്നുമല്ല ഞങ്ങളിലെ അധമന്മാർ മാത്രമാണ് വീണ്ടു വിചാരമില്ലാതെ നിന്നെ പിൻപറ്റിയതായി കാണുന്നത് ഞങ്ങളെക്കാൾ ഒരു ശ്രേഷ്ഠതയും നിങ്ങളിൽ കാണുന്നുമില്ല എന്നല്ല നിങ്ങൾ വ്യാജന്മാരാണെന്നത്രേ ഞങ്ങൾ കരുതുന്നത് മക്കാ നിവാസികൾ മുഹമ്മദ് ഉന്നയിച്ച അതേ വിഡ്ഠിത്തപരമായ ആരോപണങ്ങൾ തന്നെ നമ്മെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യൻ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു അങ്ങുമിങ്ങും ചുറ്റി നടക്കുന്നു ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നു കുടുംബജീവിതം നയിക്കുന്നു പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ ദൈവം പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നുവെന്ന് നാം വിശ്വസിക്കുക സൂറ യാസീൻ പതിനഞ്ചാം സൂക്തത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇക്കാര്യം കൂടുതൽ വിശദീകരിക്കുന്നുണ്ട് പ്രവാചകനെ പിൻപറ്റിയിരിക്കുന്നത് അധമന്മാരാണ് എന്ന ആരോപണവും മക്കയിലെ ഉന്നതന്മാരും ഉയർന്ന പദവിക്കാരും മുഹമ്മദ് നബിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് തന്നെയാണ് ലോകപരിചയമില്ലാത്ത തലതിരിഞ്ഞ കുറച്ച് ചെറുപ്പക്കാരല്ലാതെ ആരാണ് അയാളുടെ കൂടെയുള്ളത് അതല്ലെങ്കിൽ ദുർബല വിശ്വാസികളും ബുദ്ധിഹീനരുമായ കുറെ അധസ്ഥിതരും അടിമകളും ഉണ്ടായിരിക്കും അൽ അൻ ആം അൻപത്തിരണ്ട് അൻപത്തിനാല് യൂനുസ് എൺപത്തിമൂന്ന് എന്നീ സൂക്തങ്ങളുടെ വിശദീകരണം കൂടി ഓർക്കുക നിങ്ങളിൽ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠത കാണുന്നില്ല എന്ന് പറഞ്ഞതിന്റെ താല്പര്യം ഇതാണ് അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും ഒക്കെ ഞങ്ങൾക്കാണെന്നും ഞങ്ങളുടെ മാർഗം സ്വീകരിക്കാത്തവർ അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുമെന്നും നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഒരടയാളവും ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല അഥവാ വല്ല അനുഗ്രഹവും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത് കണ്ടില്ലേ പണവും പ്രതാപവും ആളും അർത്ഥവും പരിവാരങ്ങളുമൊക്കെ ഒരു ലോകം തന്നെ ഞങ്ങളുടെ നേതൃത്വം അംഗീകരിക്കുന്നു ദരിദ്രവാസികളായ നിങ്ങളെ ദൈവത്തിന്റെ ഇഷ്ടദാസന്മാരായി കരുതുവാൻ മാത്രം പിന്നെ ഏത് കാര്യത്തിലാണ് നിങ്ങൾ ഞങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്നത് ും അദ്ദേഹം പറഞ്ഞു എന്റെ ജനമേ ഒന്ന് ചിന്തിക്കൂ ഞാൻ എന്റെ റബ്ബിങ്കൽ നിന്നുള്ള ഒരു തെളിഞ്ഞ സാക്ഷ്യത്തിന്മേൽ നിലകൊള്ളുന്നു കൂടാതെ അവന്റെ സവിശേഷ കാരുണ്യവും എനിക്ക് അരുളിയിട്ടുണ്ട് പക്ഷേ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ല ഇതൊന്നും അംഗീകരിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പിന്നെ ബലാത്കാരം നിങ്ങളെക്കൊണ്ട് അത് അംഗീകരിപ്പിക്കുകയോ അതായത് സ്വന്തം ശരീരത്തിലും ചക്രവാളത്തിലും ദൈവത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് തൗഹീദിന്റെ യാഥാർത്ഥ്യത്തിലോളം ഞാൻ ചെന്നെത്തിയിരുന്നു പിന്നീട് ദൈവം കനിഞ്ഞരുളിയ വഹിയിലൂടെ എന്നെ അനുഗ്രഹിക്കുകയും മുമ്പേ ഹൃദയം സാക്ഷ്യപ്പെടുത്തിയ ആ യാഥാർത്ഥ്യത്തെപ്പറ്റി ശരിയായ വിജ്ഞാനം നൽകുകയും ചെയ്തു ഇതിൽ നിന്ന് മറ്റൊരു കാര്യവും കൂടി മനസ്സിലാക്കാം എല്ലാ പ്രവാചകന്മാരും പ്രവാചകത്വത്തിനു മുമ്പ് തന്നെ സ്വന്തം ബുദ്ധിയിലൂടെയും ചിന്തയിലൂടെയും അഭൗതിക യാഥാർത്ഥ്യങ്ങളിലുള്ള വിശ്വാസത്തിൽ എത്തിച്ചേർന്നിരുന്നു പിന്നീട് പ്രവാചകത്വം നൽകിയപ്പോൾ അള്ളാഹു അവരുടെ വിശ്വാസത്തിന് പൂർണമായ വ്യക്തത പ്രദാനം ചെയ്തു ഇൻ ും കൗമന തജഹലൂ എൻറെ ജനമേ ഈ ദൗത്യത്തിന്റെ പേരിൽ ഞാൻ നിങ്ങളോട് ധനമൊന്നും ചോദിക്കുന്നില്ലല്ലോ എന്റെ പ്രതിഫലം അള്ളാഹുവിങ്കൽ മാത്രമാകുന്നു എന്റെ സന്ദേശം അംഗീകരിച്ചിട്ടുള്ളവരെ ആട്ടിപ്പായിക്കാൻ ഞാൻ ഒരുക്കമല്ല അവർ തങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ പോകുന്നവരാകുന്നു നിങ്ങളോ അവിവേകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടത്രേ ഞാൻ കാണുന്നത് ഞാൻ നിസ്വാർത്ഥനായ ഉപദേശകനാണ് എന്റെ ഏതെങ്കിലും താൽപര്യത്തിനു വേണ്ടിയല്ല നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടി മാത്രമാണ് ഞാൻ ഈ പ്രയാസങ്ങളെല്ലാം സഹിക്കുന്നത് ഈ സത്യപ്രബോധനത്തിലും അതിനുവേണ്ടി ജീവൻ പോലും പണയപ്പെടുത്തി ഇത്രയും ദുരിതപൂർണമായ പ്രയത്നങ്ങളിൽ ഏർപ്പെടുന്നതിലും സ്വന്തം താൽപ്പര്യമുള്ളതായി ഒറ്റ തെളിവ് പോലും നിങ്ങൾക്ക് കാണിക്കാൻ സാധ്യമല്ല അവർക്ക് എന്ത് പദവിയും വിലയുമാണുള്ളതെന്ന് അവരുടെ നാഥൻ അറിയാം അവന്റെ മുമ്പിൽ വെച്ച് അത് വെളിപ്പെടുകയും ചെയ്യും അമൂല്യമായ രത്നങ്ങളാണ് അവയെങ്കിൽ ഞാനും നിങ്ങളും കൈയൊഴിഞ്ഞതുകൊണ്ട് മാത്രം അവ ചരൽ കല്ലുകളായി മാറാൻ പോകുന്നില്ല ഇനി അവ മൂല്യമില്ലാത്ത കല്ലുകൾ മാത്രമാണെങ്കിൽ എവിടെ വേണമെങ്കിലും വലിച്ചെറിയാൻ അവയുടെ നാഥന് അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടല്ലോ സൂറ അൽ അൻ ആം അൻപത്തിരണ്ട് അൽ കഹഫ് ഇരുപത്തിയെട്ട് സൂക്തങ്ങൾക്ക് നൽകിയ വിവരണം കൂടി ശ്രദ്ധിക്കുക എന്റെ ജനമേ ഞാൻ അവരെ ആട്ടിയകറ്റുകയാണെങ്കിൽ ദൈവശിക്ഷയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരാണുണ്ടാവുക ഈ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ബോധ്യമാകുന്നില്ലേ أقول للذين تزدري أعينكم لن يؤتيهم الله خيرا الله أعلم بما في أنفسهم إني إذا لمن الظالمين അള്ളാഹുവിൻ്റെ ഖജനാവുകൾ എന്റെ കൈവശമാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല എനിക്ക് അതിഭൗതിക ജ്ഞാനമുണ്ടെന്നും പറയുന്നില്ല ഞാൻ മലക്കാണെന്നും വാദമില്ല നിങ്ങളുടെ കണ്ണുകൾ നിസാരരായി കാണുന്നവർക്ക് അള്ളാഹു ഒരു ഗുണവും നൽകിയിട്ടില്ല എന്നും ഞാൻ പറയുകയില്ല അവരുടെ മനസ്സിലുള്ളത് നന്നായി അറിയുന്നത് അല്ലാഹു തന്നെയാകുന്നു അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ അക്രമിയായിത്തീരും ഞങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനായി മാത്രമേ താങ്കളെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ എന്ന അവരുടെ വിമർശനത്തിന് മറുപടിയാണിത് നൂഹ് നബി പറയുന്നു യഥാർത്ഥത്തിൽ ഞാൻ ഒരു മനുഷ്യൻ തന്നെയാണ് മനുഷ്യനല്ലാത്ത മറ്റെന്തെങ്കിലുമാണെന്ന് വല്ലപ്പോഴും വാദിച്ചിട്ടുണ്ടെങ്കിലല്ലേ അതൊരാരോപണമായി ഉന്നയിക്കേണ്ടതുള്ളൂ എന്റെ വാദം ഇതൊന്നു മാത്രമാണ് യഥാർത്ഥമായ വിജ്ഞാന കർമ്മങ്ങളുടെ നേരായ മാർഗം ദൈവം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഈ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്നെ ഇഷ്ടമുള്ള രൂപത്തിൽ പരീക്ഷിച്ചു കൊള്ളുക പക്ഷേ ഈ വാദം പരീക്ഷിക്കാൻ നിങ്ങൾ സ്വീകരിച്ച മാർഗം എന്താണ് ചിലപ്പോൾ നിങ്ങൾ എന്നോട് അദൃശ്യ കാര്യങ്ങൾ ചോദിക്കുന്നു മറ്റു ചിലപ്പോൾ ദൈവിക ഖജനാവിന്റെ താക്കോലുകളെല്ലാം എന്റെ കയ്യിലാണ് എന്ന മട്ടിൽ പല അത്ഭുതങ്ങളും കാണിക്കാനാവശ്യപ്പെടുന്നു ഇനിയുമൊരിക്കൽ ഞാൻ തിന്നുകയും കുടിക്കുകയും ഇറങ്ങി നടക്കുകയും ചെയ്യുന്നുവെന്നത് ഒരാരോപണമായി ഉന്നയിക്കുന്നു ഇതൊന്നും ചെയ്യാത്ത മലക്കാണെന്ന് മുമ്പ് ഞാൻ വാദിച്ചിരുന്നുവോ ഏതൊരാൾ വിശ്വാസ സംസ്കാര നാഗരികതയിൽ ശരിയായ മാർഗദർശകനാണെന്ന് വാദിക്കുന്നുവോ അയാളോട് അഭിഷയകമായി ഇഷ്ടമുള്ളത് ചോദിക്കുക പക്ഷെ നിങ്ങളുടെ കാര്യം വിചിത്രമാണ് ഇന്നയാളുടെ എരുമ പ്രസവിക്കുന്നത് ആണായിരിക്കുമോ അതോ പെണ്ണായിരിക്കുമോ എന്നാണ് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇത് കേട്ടാൽ തോന്നും മനുഷ്യജീവിതത്തിന്റെ സംസ്കാര നാഗരിക പ്രശ്നങ്ങളുടെ അടിത്തറയുമായി ബന്ധപ്പെട്ട കാര്യമാണ് ആ എരുമയുടെ ഗർഭമെന്ന് സൂറ അൽ അൻആം അൻപത്തിയൊന്ന് സൂക്തങ്ങൾക്ക് നൽകിയ വിശദീകരണം ശ്രദ്ധിക്കുക ഒടുവിൽ അവർ പറഞ്ഞു ഹേ നൂഹ് നീ ഞങ്ങളോട് തർക്കിച്ചു ധാരാളം തർക്കിച്ചു കഴിഞ്ഞുവല്ലോ ഇനി ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ശിക്ഷ ഒന്നിങ്ങ് കൊണ്ടുവാ നീ സത്യം പറയുന്നവനാണെങ്കിൽ നോഹ് മറുപടി കൊടുത്തു അത് അള്ളാഹു തന്നെ കൊണ്ടുവരും അവൻ ഇച്ഛിച്ചാൽ അത് തടയാൻ നിങ്ങൾക്ക് കഴിയില്ല കഴിയില്ലാഹുബുക്കും ഇനി ഞാൻ വല്ല നന്മയും ചെയ്തു തരാൻ ആഗ്രഹിച്ചാൽ തന്നെ അള്ളാഹു നിങ്ങളെ വഴിതെറ്റിക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ എന്റെ ആഗ്രഹം നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യില്ല അവനാകുന്നു നിങ്ങളുടെ നാഥൻ അവങ്കിലേക്ക് തന്നെയാണ് നിങ്ങൾ തിരിച്ചു ചെല്ലേണ്ടത് അതായത് അള്ളാഹു നിങ്ങളുടെ ധർമ്മവ്യതിയാനവും തിന്മയോടുള്ള ആഭിമുഖ്യവും നന്മയോടുള്ള വൈമുഖ്യവും കാണുന്നു അതിനാൽ നിങ്ങൾക്ക് സന്മാർഗപ്രാപ്തിക്ക് തൗഫീക്ക് നൽകേണ്ടെന്നും സ്വയം സ്വീകരിച്ച മാർഗഭ്രംശത്തിലൂടെ തന്നെ നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളട്ടെ എന്നും ഉദ്ദേശിക്കുന്നു അങ്ങനെയാണെങ്കിൽ നിങ്ങളെ സംസ്കരിക്കാനുള്ള എന്റെ ഒരു ശ്രമവും ഫലപ്രദമാവുകയില്ല പ്രവാചകരെ ഇതെല്ലാം ഇയാൾ സ്വയം ചമച്ചതാണെന്ന് അവർ പറയുന്നുവോ അവരോട് പറയുക ഇത് ഞാൻ സ്വയം ചമച്ചതാണെങ്കിൽ എന്റെ പാപത്തിന്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട് പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞാൻ മുക്തനാകുന്നു വാചക ശൈലിയിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതാണ് നബി തിരുമേനിയുടെ നാവിലൂടെ നോഹിന്റെ കഥ കേട്ടപ്പോൾ എതിരാളികൾ ആരോപണമുന്നയിച്ചിരിക്കണം മുഹമ്മദ് ഈ കഥ ചമച്ചവതരിപ്പിക്കുന്നത് അതെല്ലാം നമ്മുടെ മേൽ കെട്ടാൻ വേണ്ടിയാണ് കള്ളത്തരങ്ങൾ നേർക്കുനേരെ നമ്മോട് പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റാതിരുമ്പോൾ അതിനുവേണ്ടി ഒരു കഥ ചമച്ച് മറ്റുള്ളവരെ സംബന്ധിച്ച പ്രസ്താവനകൾ എന്ന നിലയിൽ നമ്മോട് ചേർക്കുകയാണ് അതുകൊണ്ട് വചന വചനശൃംഖലമൊറിച്ച് അവരുടെ ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണിവിടെ യാഥാർത്ഥ്യം ഇതാണ് അധമരായ ആളുകളുടെ ഹൃദയം എപ്പോഴും തിന്മയിലേക്കായിരിക്കും തിരിയുക കാര്യത്തിന്റെ നല്ല വശത്തേക്ക് തിരിക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരിക്കുകയില്ല ഒരു വ്യക്തി ബുദ്ധിപരമായ കാര്യങ്ങൾ പറയുകയോ ഗുണപാഠങ്ങൾ നൽകുകയോ ഏതെങ്കിലും തെറ്റിനെപ്പറ്റി ബോധവാന്മാരാവുകയോ ചെയ്യുകയാണെങ്കിൽ അത് പ്രയോജനപ്പെടുത്തി സ്വയം നന്നാവുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് പക്ഷേ അധമന്മാർ അതിലെ ഉപദേശത്തെയും തത്വത്തെയും വെള്ളത്തിലാക്കാൻ വല്ല പഴുതും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരുതുകയാണ് ചെയ്യുക അവർ തിന്മയിൽ ഉറച്ചു നിൽക്കുന്നതോടെ ഉപദേശകന്റെ മേൽ കുറ്റം ആരോപിക്കുക കൂടി ചെയ്യുന്നു എത്ര നല്ല ഉപദേശമാണെങ്കിലും ശരി കേൾക്കുന്നവൻ തന്റെ നേരെയുള്ള ഗുണകാംക്ഷയായിട്ടല്ലാതെ കുറ്റാരോപണമായിട്ടാണത് കണക്കിലെടുക്കുന്നതെങ്കിൽ അല്പവും പ്രയോജനപ്പെടുകയില്ല ഇത്തരക്കാർ തങ്ങളുടെ ചിന്ത കെട്ടിപ്പടുക്കുന്നത് മൗലികമായി തന്നെ ചീത്തയായ അടിസ്ഥാനത്തിലായിരിക്കും ഒരു കാര്യം യഥാർത്ഥമാവാനും സങ്കല്പമാകാനും ഒരുപോലെ സാധ്യതയുള്ളതാണെന്ന് കരുതുക പക്ഷേ അത് നിങ്ങളുടെ അവസ്ഥയോട് തികച്ചും അനുയോജ്യമാവുകയും നിങ്ങളുടെ അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ യാഥാർത്ഥ്യമായി ഗണിക്കും നിങ്ങൾ ബുദ്ധിയുള്ളവനാണെങ്കിൽ അതിലെ പാഠമുള്ള ഭാഗം പ്രയോജനപ്പെടുത്തുകയും ചെയ്യും ഇനി തെറ്റിദ്ധാരണ പുലർത്തുന്നവനും സങ്കുചിത മനസ്കനുമാണെങ്കിലോ ഇങ്ങനെയൊരു കഥ തന്റെ മേൽ ചാരാൻ വേണ്ടി മാത്രം മെനഞ്ഞെടുത്തതാണെന്ന് അത് പറയുന്നവന്റെ നേരെ ആക്ഷേപമുന്നയിക്കുകയായിരിക്കും ചെയ്യുക ഈ അടിസ്ഥാനത്തിലാണ് പറയുന്നത് ഈ കഥ ഞാൻ മെനഞ്ഞെടുത്തതാണെങ്കിൽ ആ കുറ്റത്തിന് ഞാൻ ഉത്തരവാദിയാണ് പക്ഷേ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റ് തൽസ്ഥാനത്തു തന്നെയുണ്ട് അതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നത് ഞാനല്ല നിങ്ങൾ തന്നെയായിരിക്കും ൂ നൂഹിന് ദിവ്യസന്ദേശം ലഭിച്ചു എന്തെന്നാൽ നിന്റെ ജനത്തിൽ ഇപ്പോൾ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുള്ളവരല്ലാതെ ഇനി ആരും വിശ്വസിക്കാൻ പോകുന്നില്ല അവരുടെ ചെയ്തികളിൽ താങ്കൾ ദുഃഖിക്കാതിരിക്കുക ൂറൂ നമ്മുടെ മേൽനോട്ടത്തിൽ നമ്മുടെ ബോധനമനുസരിച്ച് ഒരു കപ്പൽ പണിതു തുടങ്ങുക നോക്കുക ധിക്കാരം കൈക്കൊണ്ടുവരുണ്ടല്ലോ അവരുടെ കാര്യത്തിൽ എന്നോടൊരു ശിപാർശയും ചെയ്തു പോകരുത് അവരൊക്കെയും മുങ്ങിയൊടുങ്ങേണ്ടവരാകുന്നു ഒരു ജനതയ്ക്ക് പ്രവാചക സന്ദേശം പൂർണമായും എത്തിക്കഴിഞ്ഞാൽ അവരിൽ നിന്ന് വല്ലവരും സത്യത്തിലേക്കും ധർമ്മത്തിലേക്കും വരാനുള്ള സാധ്യത അവശേഷിക്കുന്നിടത്തോളം മാത്രമേ പിന്നീട് ആ ജനതയ്ക്ക് നിലനിൽക്കാൻ അവസരം ലഭിക്കുകയുള്ളൂവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം അതിലെ നല്ല ഘടകങ്ങളെല്ലാം വേർതിരിക്കപ്പെടുകയും അവർ അന്വേഷിക്കുന്നത് ചീത്ത ഘടകങ്ങളുടെ സമുച്ചയമായി മാറുകയും ചെയ്യുമ്പോൾ അള്ളാഹു ആ ജനതയ്ക്ക് പിന്നീട് ഒരവസരവും നൽകുകയില്ല ചീത്തഭാഗം മറ്റു നല്ല ഭാഗത്തെ കൂടി ദുഷിപ്പിക്കുന്നതിനു മുമ്പ് മുറിച്ച് ദൂരെ എറിയുക എന്നത് ദൈവകാരുണ്യത്തിന്റെ താല്പര്യം മാത്രമാണ് വീണ്ടും അവരോട് കരുണ കാണിക്കുന്നത് മുഴുവൻ ലോകത്തോടും വരും പോലും ദയയില്ലാതെ വർത്തിക്കുന്നതിന് തുല്യമായിരിക്കും ഇഹലോകത്തിലെ പ്രത്യക്ഷമായ കാര്യങ്ങളിൽ മനുഷ്യൻ എന്തുമാത്രം വഞ്ചിതനാവുന്നു എന്ന് കാണിക്കുന്ന കൗതുകകരമായ ഒരു സംഭവമാണിത് നൂഹ് അലൈസ്വലാം നദികളിൽ നിന്ന് വളരെ വിദൂരമായ മരുപ്രദേശത്ത് കപ്പൽ നിർമ്മിക്കുന്നത് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ തന്നെ ജനങ്ങൾക്കിത് അങ്ങേയറ്റം അപഹാസ്യമായ പ്രവൃത്തിയായാണ് തോന്നിയത് അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ആ വയസ്സന്റെ ഭ്രാന്ത് ഇത്രത്തോളമായോ ഇപ്പോൾ മരുഭൂമിയിലാണല്ലോ കക്ഷി കപ്പലോട്ടാൻ പോകുന്നത് ദിവസങ്ങൾക്കുള്ളിൽ യഥാർത്ഥത്തിൽ തന്നെ അവിടെ കപ്പലോടുമെന്ന് അന്ന് ആർക്കും ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല നൂഹിന് ഭ്രാന്താണെന്നതിനുള്ള വ്യക്തമായ ഒരു തെളിവായാണ് അവരതിനെ കണക്കാക്കിയത് അവർ പരസ്പരം പറഞ്ഞു ഇയാളുടെ കിറുക്കിനെക്കുറിച്ച് മുമ്പ് നിങ്ങൾക്ക് സംശയം തോന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്താണ് ഇയാൾ ചെയ്യുന്നതെന്ന് നേരിൽ കണ്ടുകൊള്ളൂ എന്നാൽ നാളെ ഇവിടെ തീർച്ചയായും ഒരു കപ്പൽ അനിവാര്യമായി തീരുമെന്ന് ബോധ്യമുള്ള നബിക്ക് അവരുടെ അജ്ഞതയിലും പരിഹാസത്തിലും മറിച്ചും ചിരി വന്നിരുന്നു അദ്ദേഹം പറഞ്ഞു എന്തൊരവിവേകമാണിത് ആപത്ത് ജനങ്ങളുടെ തലയ്ക്കു മുകളിൽ തൂങ്ങി നിൽക്കുകയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തയ്യാറെടുപ്പ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു പക്ഷേ ഇവർ ഞാൻ ഭ്രാന്തനാണെന്ന് വിചാരിച്ച് രസിച്ചിരിക്കുകയാണ് ഈ ലോകത്തിലെ പ്രത്യക്ഷവും ഇന്ദ്രിയ ഗോചരവുമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഡ്ഢിത്തമെന്നും സാമർഥ്യമെന്നും മനസ്സിലാക്കപ്പെടുന്ന സംഗതികൾ യഥാർത്ഥ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ കാണുമ്പോൾ എന്തുമാത്രം വ്യത്യസ്തങ്ങളായിരിക്കുമെന്ന് ഈ സംഭവം അപഗ്രഥിച്ചാൽ മനസ്സിലാക്കാം ഉപരിപ്ലവമായി ചിന്തിക്കുന്നവർ അങ്ങേയറ്റം ബുദ്ധിപരമെന്ന് കരുതുന്ന കാര്യം യഥാർത്ഥ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ തികഞ്ഞ വിഡിതമായിരിക്കും അതേപോലെ ഉപരിപ്ലവ നിരീക്ഷകൻ വ്യർത്ഥവും ഭ്രാന്തവും അപഹാസ്യവുമായി കരുതുന്ന നടപടി യാഥാർത്ഥ്യമറിയുന്നവരുടെ ദൃഷ്ടിയിൽ പൂർണമായും ശരിയും ബുദ്ധിപരവും യുക്തിസഹവുമായിരിക്കും നോഹ് കപ്പൽ നിർമ്മാണത്തിലേർപ്പെട്ടു അദ്ദേഹത്തിന്റെ ജനതയിലെ പ്രമാണിമാർ അതിന്റെ സമീപം കടന്നു പോയപ്പോഴൊക്കെ പരിഹസിച്ചുകൊണ്ടിരുന്നു നോഹ് പറഞ്ഞു നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളെയും പരിഹസിക്കുകയാണ് ആരിലാണ് അപമാനകരമായ ആ ശിക്ഷ വന്നെത്തുക എന്നും ആരെയാണ് തടുക്കാനാവാത്ത വിപത്ത് ബാധിക്കുകയെന്നും അടുത്തു തന്നെ അറിയുന്നുണ്ട് حتى إذا جاء أمرنا وفارت النور قل نحمل فيها من كل زوجين اثنين قل نحمل فيها من അങ്ങനെ നമ്മുടെ വിധി സമാഗതമായി ആ അടുപ്പിൽ ഉറവുപൊട്ടി അപ്പോൾ നാം പറഞ്ഞു എല്ലാ ജന്തുവർഗത്തിന്റെയും ഓരോ ജോഡിയെ കപ്പലിൽ കയറ്റിക്കൊള്ളുക സ്വന്തം കുടുംബത്തെയും നേരത്തെ വിധി പറയപ്പെട്ടവരൊഴിച്ച് വിശ്വാസികളായവരെയും അതിൽ കയറ്റുക നോഹിനോടൊപ്പം വിശ്വസിച്ചവരാവട്ടെ തുച്ഛമാളുകളെ ഉണ്ടായിരുന്നുള്ളൂ അടുപ്പിൽ ഉറവ പൊട്ടിയതിനെ ഖുർആാൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്ത രീതിയിലാണ് മനസ്സിലാക്കിയിട്ടുള്ളത് ഖുർആന്റെ വ്യക്തമായ പദപ്രയോഗത്തിൽ നിന്നും മനസ്സിലാകുന്നത് തന്നെയാണ് നമ്മുടെ അഭിപ്രായത്തിൽ ശരിയായത് ഒരു പ്രത്യേക അടുപ്പിൽ നിന്ന് ഒരു ഉറവ പൊട്ടിയൊഴുകിക്കൊണ്ടായിരുന്നു പ്രളയം ആരംഭിച്ചത് പിന്നെ മീത നിന്ന് കനത്ത മഴ തുടങ്ങി ഭൂമിയിൽ സർവത്ര ഉറവകൾ പൊട്ടിയൊഴുകാനും തുടങ്ങി അടുപ്പിൽ നിന്ന് വെള്ളം പ്രവഹിച്ചതു മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ അല്പം കൂടി മുമ്പോട്ട് പോയാൽ മഴയെയും സൂചിപ്പിക്കുന്നുണ്ട് സൂറ അൽ ഖമർ സൂക്തം പതിനൊന്ന് പന്ത്രണ്ടിൽ അത് വിശദമായി തന്നെ വന്നിരിക്കുന്നു അപ്പോൾ കോരിച്ചൊരിയുന്ന പേമാരിയാൽ നാം വിണ്ണിന്റെ കവാടങ്ങൾ തുറന്നു ഭൂമിയെ പിളർന്ന് പുഴകളാക്കി അങ്ങനെ വിധിക്കപ്പെട്ടിരുന്ന കാര്യം നിവർത്തിക്കുന്നതിനു വേണ്ടി ജലമൊക്കെയും കൂടിച്ചേർന്നു തന്നൂർ എന്ന പദത്തിൽ അൽ ചേർത്തതിൽ നിന്ന് മനസ്സിലാകുന്നത് കൽപ്പന ലഭിക്കുമ്പോൾ ഉടനെ പ്രവഹിക്കാൻ അള്ളാഹു ഒരു പ്രത്യേക അടുപ്പ് നിശ്ചയിച്ചിരുന്നുവെന്നാണ് പിന്നീട് പ്രളയത്തിന്റെ അടുപ്പായി അത് അറിയപ്പെട്ടു താങ്കളുടെ കുടുംബാംഗങ്ങളിൽ സത്യനിഷേധികളാണെന്നും അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരല്ലെന്നും മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളവരുമാണ് വിധി പറയപ്പെട്ടവർ എന്നതുകൊണ്ട് ഉദ്ദേശ്യം അവരെ കപ്പലിൽ കയറ്റരുത് ഇത് മിക്കവാറും രണ്ട് വ്യക്തികളായിരിക്കാനാണ് സാധ്യത ഒന്ന് ഹലറത്ത് നൂഹിന്റെ മകൻ അവൻ പ്രളയത്തിൽ മുങ്ങിയതായി ഖുർആാൻ പറയുന്നുണ്ട് മറ്റൊന്ന് നൂഹ് നബിയുടെ ഭാര്യ സൂറ അത്തഹരീൻ പത്താം സൂക്തത്തിൽ അതേപറ്റി പരാമർശിച്ചിരിക്കുന്നു മറ്റംഗങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് പക്ഷേ ഖുർആാൻ അവരെക്കുറിച്ചൊന്നും പരാമർശിച്ചില്ല മുഴുവൻ മനുഷ്യകുലത്തിന്റെയും വംശപരമ്പര നൂഹ് നബിയുടെ മൂന്ന് മക്കളിലാണ് ചെന്ന് അവസാനിക്കുന്നതെന്ന ജീവശാസ്ത്രജ്ഞന്മാരുടെയും ചരിത്രകാരന്മാരുടെയും സിദ്ധാന്തത്തെ ഖുർആന്റെ ഈ പ്രസ്താവം നിഷേധിക്കുന്നു ഈ പ്രളയത്തിൽ നിന്ന് നൂഹും തന്റെ ഭാര്യയും മൂന്ന് മക്കളുമല്ലാത്ത മറ്റാരും രക്ഷപ്പെട്ടിട്ടില്ലെന്ന ഇസ്രായേലി കഥകളാണ് ഈ തെറ്റിദ്ധാരണ പരത്തിയത് പക്ഷേ നൂഹിന്റെ കുടുംബത്തിന് പുറമേ തന്റെ ജനതയിലെ ഒരു വിഭാഗവും പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഖുർആൻ ഒട്ടേറെ സ്ഥലങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നു നൂഹിന്റെ പുത്രന്മാരുടെ മാത്രമല്ല കപ്പലിൽ കയറ്റിയ എല്ലാവരുടെയും സന്താന പരമ്പരയാണ് മനുഷ്യരാശിയെന്നും ഖുർആൻ സ്ഥാപിച്ചിട്ടുണ്ട് നൂഹിന്റെ കൂടെ നാം കപ്പലിൽ കയറ്റിയവരുടെ സന്തതികൾ എന്ന് അൽ ഇസ്രാ സൂക്തം മൂന്നിലും ആദമിന്റെ സന്തതികളിൽ നിന്നും നൂഹിനോടൊപ്പം നാം കപ്പലിൽ കയറ്റിയവരുടെ സന്താനങ്ങളിൽ നിന്നും എന്ന് സൂറ മറിയം അൻപത്തിയെട്ടാം സൂക്തത്തിലും പരാമർശിച്ചിട്ടുണ്ട്